ആറാത്? ഹായ്, ഹലോ ഹലോ, എല്ലാരും ഇവിടെ പോയി കൂട്ടുകാരെ? ഓടി വരൂ. Hello hello, any problem? How are you? Hello, എവിടെ പോയി കൂട്ടുകാരെ നിങ്ങളെല്ലാരും? ഏ എനി പ്രോബ്ലം? നിങ്ങളൊക്കെ എവിടെയാടേ പോയത്? പറയുന്നടേ, നിങ്ങൾ ആരെയും കാണാനില്ലല്ലോടെ, എവിടെ പോയടേ? Hello mister, hello. സുഹൃത്തുക്കളെ, പ്ലീസ് കം.
ഈ വലിയമ്മച്ചി വന്നിട്ട് എവിടെയാ പോയത് എല്ലാവരും? ഈ വലിയമ്മയെ കാണാൻ ആരുമില്ലേ ഇവിടെ വയസ്സാം കാലത്ത്? എൻ്റെ കാര്യങ്ങളെല്ലാം തീർത്ത് ഒതുക്കി വരുമ്പോൾ നിങ്ങളൊക്കെ എവിടെ പോയത്? എന്നെ ഒന്ന് ഒന്ന് മൈൻഡ് ചെയ്യും. വലിയമ്മ സുഖം തന്നെയെന്നൊക്കെ ചോദിച്ചിട്ടൊന്ന് പോയി. ഓരോ ലൈക്കും തന്ന് വലിയമ്മ നിങ്ങൾക്ക് സുഖം തന്നെ, രണ്ടു ദിവസം കൊണ്ട് നിങ്ങളെ കാണുന്നില്ലല്ലോ എന്നെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് പോയി. എന്തെടേ നിങ്ങൾ? അപ്പം ഈ ഇത് എവിടെ പോയിരുന്ന്? എന്തുവാ അങ്ങനെ? നിങ്ങൾ വരും വരുമെന്നും പറഞ്ഞ് ഞാൻ കാത്ത് കാത്തിരുന്നു. ഇത് എങ്ങനെ ഓപ്പണാക്കും, എങ്ങനെ വെച്ചും അപ്പടിയൊന്നും അറിയാൻ മേലാതെ നാളെയും കാല് പിടിച്ച് നാം വച്ച്. അപ്പൊ നിങ്ങളെങ്ങാട്ട് പോയിരുമാ? സ്നേഹമില്ലാത്ത മനസ്സിറേ. ഒരു വലിയമ്മച്ചി വന്നാ ഒരു ലൈക്ക് തരാൻ ആരുമില്ല, ഒന്ന് കമന്റ് ഇടാൻ ആരുമില്ല. എന്തേലും മച്ചിക്കളാ മാനതുണ്ടെങ്കിൽ ലൈക്ക് ഇട്ടിട്ട് പോയിടേ പുല്ലുകളെ, ദുഷ്ടന്മാരെ, കുരങ്ങന്മാരെ, മങ്കീസുകളെ. ഞാൻ അങ്ങോട്ടൊന്ന് എല്ലാത്തിനും ഇടിച്ചു കൊന്നുകളയും. ഇല്ലാത്ത നേരം ഉണ്ടാക്കി എൻ്റെ ജോലികളെല്ലാം കളഞ്ഞിട്ട് വന്നപ്പം ഭയങ്കര ഗെയിം തന്നെ എല്ലാവർക്കും. അവരവരുടെ ഗെയിം അവരവരെ കയ്യിരിക്കട്ടെ കേട്ടാ. സുന്ദരി സുന്ദരി ഒന്നിറങ്ങി വാ, ഏ നാളെയാണ് താലിമംഗളം, നീയും വരന്റെ പെങ്ങളായി നിന്ന് വേണം. ടോർച്ചൻ.